ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു ഡെക്കറേറ്റീവ് വീഡിയോ എന്നുള്ള ആശയത്തിലാട്ടോ പറയുന്നത്. നമ്മളെ വീട്ടിലൊക്കെ ഉണ്ടാകുന്ന ഒരു ചെടിയാണ് ഈ ഒരു സ്പൈഡർ പ്ലാന്റ്. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട് തന്നെ. നല്ലൊരു ലൈറ്റ് ഗ്രീനും അതുപോലെ തന്നെ ഒരു വൈറ്റും കൂടി മിക്സ് ചെയ്തിട്ട് ബോർഡേഴ്സൊക്കെ ആയിട്ട് വരുന്നൊരു ലീഫുള്ളൊരു പ്ലാന്റാട്ടോ. പൂക്കളുണ്ടാവുമോ എന്ന് ചോദിച്ചാൽ പൂക്കളുണ്ടാവും. ഒരു വെള്ള കളറിൽ നല്ലൊരു പൂവ് ഉണ്ടാവാറുണ്ട്. പക്ഷേ പൂക്കളെക്കാട്ടിയും കൂടുതൽ ഈ ഇലേൻ്റെ ഒരു ഭംഗിയാട്ടോ ഈ ഒരു ചെടീൻ്റെ മെയിനായിട്ടുള്ളൊരു അട്രാക്ഷൻ എന്ന് പറയുന്നത്. നമ്മളെ വീട്ടിൽ മുറ്റത്തിൻ്റെ സൈഡ് ഭാഗത്തായിട്ട് ഒരു ബോർഡർ പോലെ നമ്മൾ ചെറിയ ചെറിയ പോട്ടിലൊക്കെ ആക്കിയിട്ട് ഈ ഒരു ചെടി സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ അവിടെ ഇവിടെയൊക്കെ ആയിട്ടുള്ള ഒരു ഓരോ കവുങ്ങിലും നമ്മളിങ്ങനെ ഒരു ഹാങ്ങിങ് അല്ല, വേർട്ടിക്കൽ ഗാർഡൻ പോലെ പോട്ടിൽ സെറ്റ് ചെയ്തിട്ട് കയറുകൊണ്ട് കെട്ടി വെച്ചിട്ടുണ്ട്. ഇത് ഇതുപോലെ ചെയ്തിട്ടുണ്ട്. ഈ സ്ഥലങ്ങളൊക്കെ കുറവുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു രീതി അടിപൊളിയാട്ടോ. ഓൾറെഡി മരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ കെട്ടിക്കൊടുത്താൽ മതി. ഇനിയിപ്പം വലിയ തടിച്ച മരങ്ങളാണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അതിനനുസരിച്ച് കയറുപയോഗിച്ചിട്ട് കെട്ടിക്കൊടുത്താൽ മതി. അപ്പോൾ ഈ ഒരു മെത്തേഡ് ഒരു അടിപൊളി ഐഡിയ കേട്ടോ. അപ്പോൾ നമ്മളടുത്ത് ചെറിയൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു പോട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് ഇത് നമ്മൾ സെറ്റ് ചെയ്യുന്ന കേട്ടോ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. ഇതാ നമ്മൾ ഐസ്ക്രീമൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ കിട്ടുന്നൊരു ഒരു ചെറിയൊരു പോട്ടാട്ടോ. അപ്പോൾ ഇതിൽ നമുക്ക് കുഴിച്ചിടാമെന്ന് വിചാരിച്ച് എന്നിട്ട് ഈ ഒരു പോട്ടിലേക്ക് മാറ്റി കൊടുക്കുക കേട്ടോ. ഇത് വേണമെങ്കിൽ നമുക്ക് കെട്ടി കൊടുക്കാം. ഇനി ഹാങ്ങിങ് ആയിട്ട് വേണമെങ്കിൽ അങ്ങനെയോ സെറ്റ് ചെയ്യാം. ഏത് രീതിയിലും വെച്ച് കൊടുക്കാം. അപ്പോൾ ആദ്യം നമ്മൾ ഈ ഒരു പോട്ടിൽ കുറച്ച് മണ്ണ് നിറയ്ക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പോട്ടി മിക്സ് ആയിട്ട് മണ്ണും മണലും അതുപോലെ തന്നെ കുറച്ച് ചാണകപ്പൊടിയും കൂടി ഇതിൻ്റെ കൂട്ടത്തിൽ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതാണ് നമ്മളെ വീട്ടിലെ എല്ലാ ചെടികളുടെയും ഒരു പോട്ടി മിക്സ് എന്ന് പറയുന്നത്. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഈ ഒരു പ്ലാസ്റ്റിക് ബൗളിലേക്ക് മാറ്റാം കേട്ടോ. നമ്മളെ പോട്ടിൽ മണ്ണിട്ട് കൊടുക്കുന്നുണ്ട്. പോട്ടിൽ മണ്ണ് നിറച്ചിട്ടുണ്ട്. വേറൊരു പോട്ടിൽ നിന്നാണ് നമ്മൾ ഈ ഒരു ചെടി സെപ്പറേറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ആ ഒരു തൈ നന്നായിട്ട് സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നീലേക്ക് വെച്ച് കൊടുക്കുകയാണ്. ഇനി കുറച്ച് ഭാഗത്തും കൂടി മണ്ണിട്ടിട്ട് ഒന്ന് ഉറപ്പിച്ച് കൊടുക്കാം. എപ്പോഴും നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളൊക്കെ ഇങ്ങനെ നട്ടു കൊടുക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് പിടിച്ചു കിട്ടുകയും ചെയ്യും. പുതുതായിട്ട് തൈകൾ എളുപ്പത്തിൽ ഉണ്ടായി കിട്ടുകയും ചെയ്യും. അപ്പോൾ നമ്മളെ പോട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളെ മെയിൻ ഹൈലൈറ്റ് ആയിട്ടുള്ള ആ ഒരു ചട്ടിയിലേക്കാണ് ഈ ഒരു ചെടി വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഈ രീതിയിലേക്ക് നമ്മൾ ചട്ടിയിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് ഹാങ്ങിങ് ആക്കി കൊടുക്കാം. ഇനിയിപ്പോൾ അതെല്ലാം നമ്മൾ നേരത്തെ ചെയ്ത പോലെ മരത്തിൽ കെട്ടി വെച്ച് കൊടുക്കാം. മുറ്റത്തോ ഏതെങ്കിലും ഒരു കുറ്റിയിലോ ഒക്കെ നല്ല ഫിക്സായിട്ട് അങ്ങനെയും വേണമെങ്കിൽ വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ പോട്ട് റെഡി ആയിട്ടുണ്ട്.
നമ്മളവിടെ ആ പണി.
കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമ്മളെ ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള വെറൈറ്റി വീഡിയോസൊക്കെ ആയിട്ട് ഇനിയും നമ്മൾ വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.